biggboss മോർണിംഗിലൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാളെ വിന്നറായിട്ട് കണ്ടിട്ട് ആ വിന്നറായ വ്യക്തിയോട് ചോദിക്കാവുന്ന പരമാവധി ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നായിരുന്നു. അപ്പോൾ അതിലേക്ക് ആദ്യം വന്നത് അനീഷായിരുന്നു കേട്ടോ. അപ്പോൾ അനീഷിനോട് anumol നല്ല കിടില ഒരു ചോദ്യമാണ് കേട്ടോ ചോദിച്ചത്. സാറിന് biggboss വീട്ടിനുള്ളിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്നായിരുന്നു കേട്ടോ ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ക്രഷ് തോന്നിയിട്ടുണ്ടെന്നും ക്രഷ് തോന്നിയത് ആരോടൊക്കെയാണെന്നും aneesh തുറന്ന് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനീഷിന് ക്രഷ് തോന്നിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് biggboss വീട്ടിനുള്ളിലുള്ളത്. ഒന്ന് ജിസേലും അതുപോലെ തന്നെ ഒന്ന് അനുമോളുമാണ് കേട്ടോ. ഗിസേലിനോട് അനീഷിന് ക്രഷ് തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവർ പണ്ട് ഗിസേലുള്ള ടൈമിൽ പാട്ടൊക്കെ പാടുമായിരുന്നു. കണ്ണാൻ തുമ്പി പാട്ടൊക്കെ പാടുന്ന ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതിന് പ്രണയം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അതൊരു തരം നമുക്ക് ആ ഒരു വ്യക്തിയോട് മാത്രം തോന്നുന്ന ആ ഒരു നല്ല ഒരു സുഖത്തിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. aneesh അതിന് മലയാളത്തിൽ ഒരുപാട് വേർഡുകളൊക്കെ പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ അനുമോളോടും തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അനുമോളോട് തോന്നിയത് അനുമോളാണ് പ്രത്യേകതരം ടാസ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അതിന് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത് അനുമോളാണ്.
ഡാൻസ്.
മത്സരം ടാസ്കിൽ അനീഷിന് മറ്റേ ജോക്കർ പോലെ ഒരുക്കിയപ്പോൾ ഏതോ ഒരു പ്രോഡക്റ്റ് തീർന്നു. aneesh പറയുന്നുണ്ട് നാളെയും എനിക്ക് ഇതുപോലെ മേക്കപ്പ് ഇട്ട് തരണമെന്ന് പറയുമ്പോൾ anumol പറയുന്നു അയ്യോ ചേട്ടാ അത് തീർന്നു പോവാറായി എന്ന് പറയുമ്പോൾ aneesh പറയുന്നുണ്ട് അത് സാരമില്ല പുറത്തിറങ്ങിയിട്ട് ഞാൻ വാങ്ങിത്തരാമെന്ന് പറയുമ്പോൾ anumol പറയുന്നു ഓ ചുമ്മാ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അത്രയും നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ aneesh പറയുന്നുണ്ട് എനിക്ക് മേക്കപ്പിന്റെ ABCD അറിയില്ലായിരുന്നു, എനിക്ക് മേക്കപ്പൊക്കെ ഇടാൻ സഹായിച്ചത് അനുമോളാണ്, ഒരുപാട് സമയമെടുത്താണ് അത് ചെയ്തു തന്നത്.
അപ്പോൾ anumol പറയുന്നുണ്ട്,
ഓ അനുമോളല്ലേ, എനിക്കറിയാം സാർ, ആ കുട്ടിയെ ഞാൻ ഷോയിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് ആ കുട്ടിയോട് അതിനെയും പ്രണയം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. എൻ്റെ പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അതൊരു പ്രണയമൊന്നുമല്ല, ആ ഒരു വ്യക്തിക്ക് നമുക്ക് വേണ്ടിയിട്ട് ചില സമയങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പോൾ തോന്നുന്ന ഒരു സൗകുമാര്യം, അതുപോലെ തന്നെ ഒരു കുളിർമ, ഒരു മഞ്ഞ് വീഴുന്ന ഒരവസ്ഥ അനീഷിനുണ്ടായിട്ടുണ്ടെന്നാണ് കേട്ടോ aneesh പറയുന്നത്. ഈ രണ്ട് വ്യക്തികളോടുമാണ് അനീഷിന് അങ്ങനെ ഒരു ക്രഷ് തോന്നിയിട്ടുള്ളതെന്ന് എത്തിയിട്ടുണ്ട്.
aneesh വെളിപ്പെടുത്തി.
അതൊരു പ്രണയമല്ല എന്നും.